മലയാളികൾ ഒരു പൊന്നോണത്തെ കൂടി വരവേൽക്കാൻ ഒരുങ്ങുന്നു. ചൊവ്വാഴ്ചയാണ് അത്തം. അത്തം 10-ന് പൊന്നോണവും. പൂക്കളവും ആഘോഷങ്ങളും നിറയുന്ന ദിവസങ്ങളാണ് ഇനി കേരളക്കരയിൽ.
മലയാളികൾക്ക് ഗൃഹാതുര സ്മരണകൾ സമ്മാനിക്കുന്നതാണ് ഓണക്കാലം. പഴയകാലത്തെ ഓണക്കാലവും പുതുതലമുറ ഓണക്കാലവും തമ്മിൽ സാമ്യം വളരെ നേർത്തതാണ്. തിരക്കുകൾക്കിടയിലും ഓണത്തെക്കുറിച്ച് സംസാരിക്കാനും ആഘോഷങ്ങളുടെ ഭാഗമാകാനും സമയം കണ്ടെത്തും മലയാളികൾ. അത്തം നാളിൽ ഓണാഘോഷത്തിന് തിരിതെളിയും. വീട്ടുമുറ്റങ്ങളിൽ പൂക്കളമൊരുങ്ങും. ആവശ്യക്കാർക്ക് പൂക്കൾ ലഭ്യമാക്കാൻ പൂക്കടകൾ ഒരുക്കം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ പൂക്കൾക്ക് വിലവർദ്ധനവുണ്ട്. നാട്ടിൽ പൂക്കൃഷിയിലുണ്ടായ കുറവാണ് പ്രധാന കാരണം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾ കൊണ്ട് ഇത്തവണ പൂക്കളമിടേണ്ടി വരും.
അവിടെ നിർത്തി വെക്കണ വേറെ കുറേ ഇരിക്കണ്ടേ?
ക്ലബ്ബുകളും സംഘടനകളും സ്ഥാപനങ്ങളും വിവിധ പരിപാടികൾക്കുള്ള ഒരുക്കങ്ങളിലാണ്. മത്സരങ്ങളും കലാപരിപാടികളുമെല്ലാം ഉണ്ടാകും. റെഡിമെയ്ഡ് ഓണസദ്യയ്ക്കുള്ള പ്രിയം മുതലാക്കാൻ ഹോട്ടലുകളും കാറ്ററിംഗ് സ്ഥാപനങ്ങളും തയ്യാറെടുത്തിട്ടുണ്ട്. പലയിടങ്ങളിലും ഓണസദ്യയ്ക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. News desk, GTV news.